ദാ അപ്പോൾ നമ്മൾ കാത്തിരുന്ന വിവാഹ ദിനമാണ് ഇന്ന്. താലികെട്ട് നടക്കുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള പുല്ലംവേലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇതാ നമ്മൾ കാരണവന്മാർക്കൊക്കെ ദക്ഷിണ വെച്ച് പിന്നെ ഒരു ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് അച്ഛൻ്റെ കൈയും പിടിച്ച് ഐശ്വര്യ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ക്ഷേത്രത്തിലെത്തി ഐശ്വര്യയുടെ അമ്മ രഞ്ജിനി ചേച്ചി പറയെല്ലാം നിറച്ചു. നമ്മൾ കാത്തിരുന്ന ആ ഒരു മുഹൂർത്തത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഐശ്വര്യയുടെ കഴുത്തിൽ അതുൽ കൃഷ്ണ താലി ചാർത്തുകയാണ്. വികാരനിർഭരമായിട്ടുള്ള ഒരു നിമിഷം തന്നെയായിരുന്നു അത്. പിന്നെ ഒരു കല്യാണ ദിവസമൊക്കെ ആവുമ്പോൾ കരച്ചിലും പിഴിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ, അത് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെയായിരുന്നു ഇവിടെയും. താലി ചാർത്തിയ നിമിഷം ഐശ്വര്യ വല്ലാതെ ഇമോഷണലായിപ്പോയി. താലികെട്ടിന് ശേഷം പരസ്പരം തുളസിമാല ചാർത്തി. പിന്നെ ക്ഷേത്രത്തിന് വലത്തെല്ലാം വെച്ച് പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ട്, അതെല്ലായിടത്തും ഉള്ളതാണല്ലോ. അതുപോലെ അമ്പലത്തിന് ചുറ്റും ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഇനിയുള്ള ബാക്കി ചടങ്ങുകളെല്ലാം ഐമുറി എൻ എസ് എസ് കരയോഗം ഹാളിൽ വെച്ചിട്ടാണ്. നമ്മൾ ഓഡിറ്റോറിയത്തിൽ വന്നിട്ട് ആദ്യത്തെ ചടങ്ങെന്ന് പറഞ്ഞാൽ നമ്മുടെ വരനെ സ്വീകരിക്കലാണ്. അതിനായിട്ട് കാല് കഴുകലും പിന്നെ മാല ഇടിയിക്കലും പിന്നെ ആരതി ഒഴിയലും അങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ പയ്യനെ നമ്മുടെ സ്റ്റേജിലേക്ക് കയറ്റി ഇരുത്തുന്നത്.
ഈ ഓഡിറ്റോറിയത്തിൽ വന്നതിന് ശേഷമാണ് അച്ഛൻ പെണ്ണിനെ പയ്യൻ്റെ കയ്യിൽ പിടിച്ച് ഏൽപ്പിക്കുന്നതും പിന്നെ അതുപോലെ തന്നെ നമ്മൾ മോതിരം കൈമാറുന്നതും പുടവ കൊടുക്കൽ ചടങ്ങെല്ലാം നമ്മൾ ഈ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ഇവിടുത്തെ ഫംഗ്ഷനെല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. ഇതിന് ശേഷം നമ്മൾ പയ്യൻ്റെ വീട്ടിൽ വൈകിട്ട് പയ്യൻ്റെ വീട്ടിൽ തൃശ്ശൂർ അവിടെ അടുത്തുള്ള ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ വൈകുന്നേരത്തെ ഫംഗ്ഷൻ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ അവിടേക്ക് പോകാം. അവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേക്ക് കട്ടിങ് ആയിരുന്നു. അത് കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങളുടെ ചറപറ ഫോട്ടോഷൂട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറയാനായിട്ട് ഐശ്വര്യനെ ഒന്ന് വിളിച്ചതേ ഓർമ്മയുള്ളൂ. ദാ പിന്നെ അവിടെ കരച്ചിലായി പിഴിച്ചിലായി അമ്മയും മോളും കൂടി കെട്ടിപ്പിടിച്ചുള്ള നൊലോളിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഐശ്വര്യയ്ക്കും അതുലിനും എല്ലാവിധ വിവാഹമംഗള ആശംസകളും നേർന്നുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.